ജീവിതം ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു ജീവൻ വന്ന് പ്രവേശിക്കുമ്പം അത് 10 മാസം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന നാൾ മുതൽ ആ ജീവൻ ഒരു പ്രതീക്ഷയിലാണ്, കണ്ടെത്തലിൻ്റെ പ്രതീക്ഷയിൽ. ശരീരം വളരുന്നു, ഒപ്പം ബുദ്ധിയും വികാരങ്ങളും വളരുന്നു. സമൂഹം ജീവിതമായി യോജിക്കുന്ന പല കാര്യങ്ങളാന്ന് പറഞ്ഞ് നമ്മെ പല കാര്യങ്ങളും ചെയ്യാൻ പ്രയത്നിപ്പിക്കുന്നു. ചെയ്യുന്നതിലെല്ലാം തൃപ്തി കണ്ടെത്താൻ നാമും പ്രയത്നിക്കുന്നു. ചില ആളുകൾ മനസ്സിലാക്കുന്നു ഇതുകൊണ്ട് അർത്ഥമില്ല എന്നുള്ളത്. സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട് മറ്റുള്ളവരുടെ വിജയത്തിലുണ്ടായ മോഹത്തിലാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണമെന്നും ഈ ഇന്ദ്രിയങ്ങൾക്ക് നൽകുന്ന ശക്തി പ്രാണനാന്നും ജീവിതത്തിന് എവിടാണ് തൃപ്തിയെന്ന് തേടിയിറങ്ങുന്ന ആൾക്കാർക്ക് ഗുരു എന്ന് പറയുന്ന ഒരവസരം ജീവിതത്തിൽ ലഭിക്കും. ഗുരുവിൻ്റെ അരികിൽ വന്ന് ഗുരു നിർദ്ദേശിക്കുന്ന സാധന ചെയ്യുമ്പോൾ ഗുരു നൽകുന്ന ആത്മീയ ശക്തിയിലൂടെ, ശക്തിപാദം ദീക്ഷയിലൂടെ ഒരാൾക്ക് സാധ്യമായി എടുക്കുന്നത് പ്യൂരിഫിക്കേഷനാണ്. ആത്മശുദ്ധി വന്നാൽ spirituality എക്സ്പീരിയൻസ് ടു ട്രാൻസ്ഫോർമേഷനാണ്. ഒരു അനുഭവത്തിലൂടെ, അനുഭവത്തിൻ്റെ ഒരു വെളിച്ചത്തിലൂടെ ഒരു പരിവർത്തനമാണ്, ഒരു ട്രാൻസ്ഫോർമേഷനാണ് ആദ്യം സംഭവിക്കുന്നത്. എൻ്റെ കാഴ്ചപ്പാടും എന്നാൽ ഞാനായിരിക്കുന്നതും വളരെ വ്യത്യാസമുണ്ടെന്നുള്ളത്. ഒരു നദി ഒഴുകിപ്പോകുമ്പോൾ ഒപ്പം 4 പേര് നിൽപ്പുണ്ടെങ്കിൽ ആ 4 പേർക്കും 4 അഭിപ്രായങ്ങളുണ്ടാവുന്നത് പോലെ, 4 പേരും കാണുന്നത് നദി ഒഴുകുന്നതാണ്, പക്ഷെ 4 പേർക്കും 4 അഭിപ്രായങ്ങളാണ് വരുന്നത്. എന്നാൽ ഒരു പൂർണ്ണ ചന്ദ്രൻ ഉദിച്ച് ആ വെള്ളത്തിൽ തട്ടി നിൽക്കുന്നത് പോലെ, ആ പ്രകാശം വെള്ളത്തിന് മുകളിൽ പൊന്തി നിൽക്കുന്ന പോലെ മനസ്സൊരു സ്റ്റിൽനെസ്സിലേക്ക്, ഒരു ഏകാന്ത അവസ്ഥയിലേക്ക്, യഥാർത്ഥ ഫോക്കസിലേക്ക് ആത്മശക്തി കൊണ്ടുവന്നെത്തിക്കും ജീവനെ അറിയാനായി. അതിനാണ് ഒരു പരിവർത്തനമാണ് നമ്മൾ ആദ്യം ഒരു പ്യൂരിഫിക്കേഷനാണ് നടക്കുന്നതെന്ന് പറയുന്നത്. ആ പ്യൂരിഫിക്കേഷനിലിരിക്കുമ്പം ഏതൊരാൾക്കും ഉണ്ടാവുന്നൊരു അനുഭവമാണ്, ഒരു യാഥാർത്ഥ്യമാണ്, എന്നെ അറിയണം, ആരാണ് ഞാൻ, എന്താണ് എൻ്റെ ജീവിതം, എന്താണ് സൃഷ്ടി, സൃഷ്ടാവിൻ്റെ പദ്ധതി എന്താണ്. ഇത്രയും മനോഹരമായൊരു ജീവിതം നൽകിയ അദ്ദേഹത്തിന് ഈ ജീവൻ്റെ ഏറ്റവും ഉയർന്ന അവസ്ഥ എന്താന്ന് അറിയാനായുള്ള കണ്ടെത്തലുകൾ ഒരാളുടെ ഉള്ളിൽ ജിജ്ഞാസ ഉണർത്തും, ആത്മീയ ജിജ്ഞാസ. ആ ജിജ്ഞാസയിലൂടെ ഒരാൾ കടന്നു പോവുകയും അവർ സത്യത്തെ അറിയുകയും ചെയ്യും. സത്യാന്വേഷണത്തിൻ്റെ യാത്രയിലെത്തുമ്പോഴാണ് ഏതൊരാൾക്കും ഒരു കഠിനമേറിയ പ്രയത്നമുണ്ടാവുന്നത്. അവിടെ പ്രാരാബ്ദത്തിൻ്റെ ഉണ്ട്, സഞ്ചിതത്തിൻ്റെ പലതും വരാനിരിക്കുന്നതുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഇതിൽ അവർ കുറച്ച് ബുദ്ധിമുട്ടുമെങ്കിലും അവരൊരു ഘട്ടം കഴിയുമ്പം യഥാർത്ഥ ട്രൂത്തിനെ റിയലൈസേഷൻ ചെയ്യും. നമ്മളിൽ, നമ്മുടെ യുക്തിയിൽ, നമ്മുടെ ജീവിത സാഹചര്യത്തിൽ, ഇന്ദ്രിയങ്ങളുടെ ഓർമ്മകളിൽ, ബുദ്ധി പ്രവർത്തിക്കുന്ന രീതിയിൽ ഒരിക്കലും മറ്റുള്ളവരുടെ അനുഭവത്തെ ഒരു ബുക്കിൽ നാം കേൾക്കുമ്പം നമ്മളോട് പലരും പലതും പറയാനുണ്ടാവും. ഏകവും ഒന്നാണ്, ഒന്നായിരിക്കുന്നു, ആ ഒന്നിൽ നിന്ന് നമ്മൾ വ്യത്യസ്തമായി കാണുന്നു എന്നുള്ളത്. ഏകമാണെല്ലാം, പക്ഷേ ആ ഒന്നാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കുറേ സമയമെടുക്കും. നമ്മുടെ തൃപ്തിയെ തന്നെ നോക്കിയാൽ മതി. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നാം തൃപ്തി കിട്ടുമെന്ന് പറഞ്ഞ് ചെയ്യുന്നു. എന്നാൽ ഒരാൾ ആഗ്രഹിച്ചു പോയിട്ട് ഒരു ലഡ്ഡു എടുത്ത് കഴിക്കുന്നു. ആ ലഡ്ഡു എടുത്ത് കഴിക്കുന്ന സമയത്തിൽ നാവിൻ്റെ രുചി പോയി. പിന്നെ അദ്ദേഹത്തിന് വയറ്റിലിട്ടാലും രുചി അറിയില്ല. അപ്പം ആ നിമിഷം നമ്മളുണ്ടാക്കുന്ന സന്തോഷം, ആ നിമിഷത്തിൽ നമുക്കത് കിട്ടാതാവുമ്പോൾ ഉണ്ടാവുന്ന ദുഃഖം, ഇതെല്ലാം നമ്മൾ മാനസികപരമായി ഉണ്ടാക്കുന്നു.
നമ്മുടെ തൃപ്തിയെ നാം ജീവിതത്തിൻ്റെ ഓരോ അനുഭവങ്ങളിലൂടെ പോകുമ്പോഴും നമുക്കറിയാൻ പറ്റും ഇതിനൊന്നും നൽകാൻ കഴിയില്ല എന്നുള്ളത്. നമ്മളെല്ലാം പുറമെയാണ് അന്വേഷിക്കുന്നത് സുഖത്തെയും നമ്മുടെ തൃപ്തിയെല്ലാം. അവിടെ നമുക്കൊരിക്കലും ഏതൊരു അദ്വൈത ചിന്ത ഇട്ടാലും ഏകവും ഒന്നാന്ന് പറഞ്ഞാലും ഒരു വ്യത്യാസമില്ലെന്ന് പറഞ്ഞാലും തത്വമസി എന്ന് പറഞ്ഞാലും നമുക്കൊരിക്കലും അതിനെ ഉൾക്കൊള്ളാൻ കഴിയില്ല. ആ ഒരൊറ്റ കോൺഷ്യസ്നെസ്സിലേക്ക്, ഒറ്റ ബോധത്തിലേക്ക് നാം എത്തണമെങ്കിൽ നമുക്കതിനു വേണ്ടി പ്രാരാബ്ധത്തിൻ്റെ, നമ്മുടെ പ്രാരാബ്ധ മനസ്സിന് കയറിക്കൂടിയിരിക്കുന്ന പൂർവികപരമായി ഉണ്ടായിരിക്കുന്ന ജനനത്തിൻ്റെ പല കർമ്മത്തിൻ്റെയും ഒരു ഫലമാണ് നാം അനുഭവിക്കുന്നത്. കർമ്മത്തിൻ്റെ ഫലമാണ് നമ്മുടെ ജീവിതം. അത് അതിലൂടെ നമ്മൾ ചിന്തിക്കുവാനെ കിട്ടില്ല. ആദ്യം ആത്മാവിന് ശുദ്ധിയാണ് വേണ്ടത്. പ്രാരാബ്ധത്തിൽ നിന്നുള്ള അഴിവാണ് ഉണ്ടാവേണ്ടത്. അത് നമ്മളിൽ സംഭവിച്ചാൽ അത് നമുക്ക് കണ്ടെത്താൻ കഴിയും. നിങ്ങളാരെങ്കിലും ആത്മീയ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ, ആത്മീയ അന്വേഷണം ചെയ്യുന്നുണ്ടെങ്കിൽ, നാം ആദ്യം തന്നെ ഒറ്റ കാര്യത്തിലേ നാം ശ്രദ്ധ കേന്ദ്രീകരിക്കാവൂ. നമുക്ക് ശിവനോടോ കൃഷ്ണനോടോ കാളിയോടോ നാഗങ്ങളോടോ ഗുരുവിനോടോ നിങ്ങൾക്ക് അകമൊഴിഞ്ഞ രീതിയിൽ വിശ്വാസവും അതിനുപരി തന്നെ സമ്പൂർണ്ണ സമർപ്പണവും സ്നേഹവുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ജേണി വളരെ എളുപ്പമായി തീരും. നിങ്ങൾ സ്വയമേ അറിയാം എന്നുള്ളൊരു ഭാവത്തിലിരിക്കുവാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. നിങ്ങൾ ഏത് ക്രിയ ചെയ്താലും നിങ്ങൾക്ക് കിട്ടും അത്. നിങ്ങളുടെ ഇടയും പിങ്കളയും സുഷുമ്നയും കൂടി ഉണരുമ്പം സുഷുമ്നയിലൂടെ പ്രാണൻ തന്നെ ആത്മയിലേക്ക് വരുന്ന ബോധപ്രാപ്തി നിങ്ങൾക്ക് കിട്ടും. ശക്തി ഉണരും. അബോധത്തിൽ കിടക്കുന്ന ശിവനെ ഉണർത്തും അവൾ. എന്നാൽ എളുപ്പമാകുന്നത് സമ്പൂർണ്ണ സമർപ്പണത്തോടുകൂടിയാണ്. സമർപ്പണം നിങ്ങളുടെ യുക്തി ഇല്ലാതാക്കുകയല്ല. നിങ്ങൾ ജാഗ്രതത്തിലാണ്, സുഷുപ്തിയിൽ പോലുമല്ല. നിങ്ങളുടെ ജാഗ്രതത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങളുടെ ജേണിയെ എളുപ്പമാക്കി തീർക്കാനുള്ള മാർഗമാണ് സമർപ്പണത്തിൻ്റെ മാർഗം. സമർപ്പണമുണ്ടെങ്കിൽ വളരെ വേഗം ആത്മീയ സാക്ഷാത്കാരവും ലഭിക്കും. എല്ലാവർക്കും നമസ്കാരം.